മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്ര കേസിൽ രണ്ടാം പ്രതി ജോബി ജോസിന്റെ മൊഴി. ജോബി ജോസ് ആണ് ഈ പെൺകുട്ടിക്ക് ഗർഭനിരോധന മരുന്ന് കൊണ്ടുപോയി കൊടുത്തത് എന്നുള്ളതാണ് കേസുമായി ബന്ധപ്പെട്ട മൊഴി. ജോബി ജോസിന്റെ മൊഴി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിജീവിതയ്ക്ക് താനൊരു പൊതി കൈമാറിയിരുന്നു എന്നാണ് ജോബി ജോസ് പറയുന്നത്. പൊതിയിൽ എന്താണെന്ന് പക്ഷെ തനിക്ക് അറിയില്ലായിരുന്നു. രാഹുലിന്റെയും അതിജീവിതയുടെയും സുഹൃത്താണ് പൊതി തന്നുവിട്ടത് എന്നും ജോബി. ഫോൺ ഹാജരാക്കാൻ ജോബിക്ക് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുകയാണ്. ജിബിൻ, അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമിടയിൽ, അതായത് രാഹുലിനും ഈ അതിജീവിതയ്ക്കുമിടയിൽ ജോബി ജോസ് മാത്രമല്ല മറ്റൊരാൾ കൂടി ഉണ്ട് എന്ന് പറയുകയാണ് ജോബി.
അത് തന്നെയാണ് മാധു. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ഗർഭചിത്ര പീഡന പരാതിയിൽ നിർണായകമായ ഒരു മൊഴിയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ട്. കാരണം ഈ അതിജീവിത ആദ്യം തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ കൈമാറിയ മൊഴിയിൽ പറഞ്ഞിട്ടുള്ളത് തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഒരു സുഹൃത്താണ് ഈ ഗർഭചിത്രത്തിനുള്ള ഗുളിക കാറിൽ എത്തിച്ച് നൽകിയതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സുഹൃത്തും സന്തതസഹചാരിയുമായ ജോബി ജോസ് എന്നയാളെ രണ്ടാം പ്രതിയായി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത് ഇയാൾക്കിപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം ഇയാളോട് ഹാജരാകാൻ പറഞ്ഞത്. തുടർന്ന് ഇയാൾ ഹാജരാകി ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മൊഴിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് അതിജീവിത പറയുന്ന കാര്യങ്ങൾ തെളിയിക്കുന്നതാണ് ഇയാൾ നൽകിയിരിക്കുന്ന മൊഴി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെയും അതിജീവിതയും സുഹൃത്തായിട്ടുള്ള രണ്ടുപേരുടെ ഒരു കോമൺ ഫ്രണ്ടായിട്ടുള്ള ആളാണ് തൻ്റെ കയ്യിൽ ഒരു പൊതി തന്നതെന്നും അത് അതിജീവിതയ്ക്ക് നൽകണമെന്നും പറഞ്ഞു. തുടർന്ന് താൻ തന്നെയാണ് കാറിൽ നേരിട്ടെത്തി അതിജീവിതയ്ക്ക് ഈ ഒരു പൊതി നൽകിയതെന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ പൊതിയിൽ എന്താണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം തനിക്ക് അറിയില്ലായിരുന്നു. അതിജീവിത പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഗുളികയാണ്. അത് രാഹുൽ മാങ്കൂട്ടം എം എൽ എ പിന്നീട് വീഡിയോ കോൾ വിളിക്കുകയും നിർബന്ധിച്ച് കഴിപ്പിക്കുകയുമായിരുന്നു എന്നാണ് അവർ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ ആ വിവരങ്ങൾ തനിക്കറിയില്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് ഗർഭനിരോധ ഗർഭം ഗർഭചിത്രത്തിന് ഉപയോഗിക്കുന്ന ഗുളികയാണ് ഉണ്ടായിരുന്നതെന്ന് തനിക്ക് അറിയില്ല എന്നാണ് അറിയില്ലായിരുന്നു എന്നാണ് അയാൾ മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്കാകുന്ന തരത്തിലുള്ള ഒരു മൊഴി തന്നെയാണ് ഇതെന്ന് വ്യക്തം. കാരണം അതിജീവിത പറയുന്ന കാര്യങ്ങൾ തെളിയിക്കുന്നത് തന്നെയാണ് ഈ ഒരു മൊഴി എന്ന് പറയുന്നത്. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മൊഴിയെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇയാളുടെ വിശദമായ ചോദ്യം ചെയ്യലിനായി ഇയാൾ എത്താൻ അന്വേഷണ സംഘത്തിന് ഹാജരായ സമയത്ത് ഈ വിവരങ്ങൾ ഉള്ള മൊബൈൽ ഫോൺ ഇയാൾ കൊണ്ടുവന്നില്ലായിരുന്നു. അദ്ദേഹം അന്വേഷണ സംഘം ഇയാളോട് ആ മൊബൈൽ ഫോൺ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതുവരെ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മൊബൈൽ ഫോൺ എത്രയും വേഗം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി രേഖാമൂലം ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഈ രണ്ടാം പ്രതിയായിട്ടുള്ള ജോബി ജോബി ജോസഫ് നൽകിയിട്ടുള്ളത്. അയാൾ മൊഴി ഈ നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കൈവശമുള്ള മൊബൈൽ ഫോൺ ഹാജരാക്കിയില്ല എന്നുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൂടി സ്വീകരിക്കുമെന്നും ഇപ്പോൾ അന്വേഷണ സംഘം പറഞ്ഞിട്ടുണ്ട്.